നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു ഭരണഘടനാ ഭേദഗതി ബില്ല് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നു, ലോക്സഭയിൽ അവതരി അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നു കേന്ദ്ര സർക്കാർ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒരു മാസത്തിലധികം ജയിലിലാകുന്ന മന്ത്രിമാർക്ക് സ്ഥാനം നഷ്ടമാകുന്ന തരത്തിലേക്കുള്ള ഒരു ബില്ലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ അവതരിപ്പിക്കാൻ ഒരുങ്ങുന്നത്. എന്നാൽ അഞ്ചോ അതിൽ അധികമോ വർഷം ശിക്ഷ ലഭിക്കുന്ന കേസുകളിൽ പ്രതിയാകുന്ന മന്ത്രിമാർക്കും ഇത് ബാധകമായേക്കാം എന്ന തരത്തിലേക്കുള്ള റിപ്പോർട്ട് പുറത്തു വരികയാണ്. മന്ത്രിമാർക്കെതിരെ ഉണ്ടാകുന്ന അഴിമതി ആരോപണങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ബിൽ കൊണ്ടുവരുന്നത് എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ വിശദീകരണം. അഴിമതി കേസിൽ ഉൾപ്പെടെ അറസ്റ്റിലായി മുപ്പത് ദിവസം ജയിലിൽ കഴിഞ്ഞാൽ മുപ്പത്തിയൊന്നാം ദിവസം മന്ത്രിമാർക്ക് സ്ഥാനം നഷ്ടമാകുമെന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ ബില്ലിൽ പറയുന്നത്. മുപ്പത് ദിവസം തുടർച്ചയായി കസ്റ്റഡിയിൽ കഴിയേണ്ടി വരുന്ന മന്ത്രിമാരെ പുറത്താക്കാൻ മുഖ്യമന്ത്രിമാർ അതത് മുഖ്യമന്ത്രിമാർ ഗവർണർക്ക് ശുപാർശ ചെയ്യണം. തുടർന്ന് ഗവർണർമാർ ഇടപെട്ട മന്ത്രിമാരെ പുറത്താക്കണം. രാജിവെച്ചില്ലെങ്കിലും മുപ്പത്തി ഒന്നാം ദിവസം ഇവർ മന്ത്രിമാരല്ലാതായി തീരും. മൂന്ന് സുപ്രധാന ബില്ലുകൾ ഇത്തരത്തിൽ സഭയിൽ എത്തിക്കാനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ലും കേന്ദ്രഭരണ പ്രദേശ ഭരണ ഭേദഗതി ബില്ലും ജമ്മു കശ്മീർ പുനഃസംഘടനാ ഭേദഗതി ബില്ലുമാണ് ഇതിനായി കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. എന്നാൽ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ വീണ്ടും ഈ സ്ഥാനത്തെത്താൻ മറ്റ് തടസ്സങ്ങൾ ഉള്ളതായി ഈ ബില്ലിൽ പരാമർശമില്ല. നേതാക്കൾ ജനങ്ങൾക്ക് മാതൃക ആകേണ്ടവരാണ്. ഇത്തരക്കാർ ജയിലിൽ കിടന്നുകൊണ്ട് ഭരണം നടത്തുന്നത് ഉചിതമല്ല എന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ വാദം. ഗുരുതരമായ ക്രിമിനൽ കുറ്റാരോപണങ്ങൾ നേരിട്ട് ഒരു മന്ത്രി അറസ്റ്റിലാകുന്നത് ഭരണഘടനാ ധാർമ്മികതയെ ദുർബലപ്പെടുത്തുന്നതുമാണ് എന്നാണ് ഈ ബില്ലിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന വിശദീകരണം. എന്തായാലും ഈ ബില്ലിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ചർച്ച ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. എന്തായാലും മുപ്പത് ദിവസം തുടർച്ചയായി ജയിലിൽ കഴിയുന്ന മന്ത്രിമാർ ഉണ്ടെങ്കിൽ ആ മന്ത്രിമാർക്ക് മുപ്പത്തി ഒന്നാം ദിവസം സ്വാഭാവികമായും മന്ത്രിസ്ഥാനം നഷ്ടപ്പെടുന്ന തരത്തിലേക്കുള്ള ഒരു ബില്ല് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുമ്പോൾ, വലിയ തോതിലുള്ള ഭരണഘടനാ ഭേദഗതി നടത്തി ഈ ഒരു ബില്ല് അവതരിപ്പിക്കുമ്പോൾ അത് ഏത് തരത്തിൽ രാജ്യത്ത് ചർച്ചയാകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.